നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്മികം. ആദ്യം നമുക്ക് ദേശാഭിമാനിയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ ദേശാഭിമാനി ഓൺലൈനിൽ നിന്ന് എന്തൊക്കെയെന്ന് പരിശോധിച്ച് നോക്കാം. സംസ്ഥാനത്ത് ആദ്യ ലോജിസ്റ്റിക് ടൗൺഷിപ്പ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഉയരും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ലോജിസ്റ്റിക്സ്, മിനി ലോജിസ്റ്റിക്സ് പാർക്കുകളുടെ ഈ ശൃംഖലയിലൂടെ പ്രദേശവാസികളടക്കം പതിനായിരങ്ങൾക്ക് തൊഴിൽ ലഭിക്കും. തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പ്രത്യേക വികസന ഇടനാഴിയുടെ ഭാഗമായ ആദ്യ ടൗൺഷിപ്പായിരിക്കും ഇത്. ബാലരാമപുരം, വെങ്ങാനൂർ, കോട്ടുകാൽ, വിഴിഞ്ഞം വില്ലേജുകളിൽ നിന്നായി അറുന്നൂറ്റി മുപ്പത് ഹെക്ടറോളം സ്ഥലം ഇതിനായി ഏറ്റെടുക്കും. ഒരു പ്രദേശത്തെ ഭൂമി ഉടമകളുടെ സമ്മതത്തോടെ വികസനാവശ്യത്തിനായി വിജ്ഞാപനം ചെയ്യുന്ന ലാൻഡ് പൂളിംഗ് രീതിയിലാണ് ഇവിടെ നടപ്പിലാക്കുക. ഇതിനായി പുതിയ നിയമം നിർമ്മിക്കുന്നതിനുള്ള കരടും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നിപ സ്ഥിരീകരിച്ച് മലപ്പുറം ജില്ലയിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പുതുക്കിയ പട്ടികയിലാണ് നൂറ്റി എഴുപത്തിയഞ്ച് പേർ. ഇതിൽ എഴുപത്തിനാല് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ നൂറ്റി ഇരുപത്തിയാറ് പേരും സെക്കൻഡറി സമ്പർക്ക പട്ടികയിൽ നാൽപ്പത്തൊമ്പത് പേരുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച ശേഷം നിപ സ്ഥിരീകരിച്ച യുവാവിന്റെ ബന്ധുക്കളായ പത്ത് പേർക്ക് രോഗലക്ഷ രോഗലക്ഷണം കണ്ടു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ ഉള്ളവരുടേതടക്കം പതിമൂന്ന് സ്രവം പരിശോധനയ്ക്ക് അയച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ചൊവ്വാഴ്ച രാജിവെച്ചേക്കും. പകൽ നാല് മുപ്പതിന് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയെ സന്ദർശിച്ച് രാജിക്കത്ത് കൈമാറാനാണ് നീക്കം. പകൽ പതിനൊന്ന് മുപ്പതിന് A A P M L എമാരുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയാണ് മുഖ്യമന്ത്രി പദം ഒഴിയുമെന്ന് കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. കെജ്രിവാളിന്റെ അപ്രതീക്ഷിതമായ രാജിപ്രഖ്യാപനത്തെപ്പറ്റി രാഷ്ട്രീയ രംഗത്ത് ചൂടുപിടിച്ച ചർച്ച ആരംഭിച്ചു. കേസ് കാരണം മോശമായ തന്റെയും പാർട്ടിയുടെയും പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിനുള്ള മുഖം മിനുക്കൽ നടപടിയാണിതെന്നും വിലയിരുത്തൽ ഉണ്ട്. എന്നാൽ ഡൽഹി കേന്ദ്രഭരണം ഏർപ്പെടുത്താനുള്ള ആലോചന മുൻകൂട്ടി മനസ്സിലാക്കിയുള്ള നീക്കമാണിതെന്നാണ് പ്രധാന വിലയിരുത്തൽ. നികുതിയൊടുക്കൽ അടക്കമുള്ള പ്രത്യേക ഇടപാടുകൾക്ക് യു പി ഐയിലൂടെ ഇനി മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ കൈമാറാം. യു പി ഐ ഇടപാട് പരിധി ഉയർത്താനുള്ള National Payments Corporation of India N P C ഐയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്.
നിലവിൽ ഒരു ലക്ഷം രൂപയായിരുന്നു പരിധി. ഇന്നു മുതൽ അഞ്ച് ലക്ഷം പ്രാബല്യത്തിൽ വരും. ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഓഹരി നിക്ഷേപം, R B I retail direct സ്കീമുകൾ എന്നിവയിലേക്കുള്ള യു പി ഐ ഇടപാടുകളുടെ പരിധിയും സമാനമായ രീതിയിൽ ഉയർത്തി. ബാങ്കുകളും യു പി ഐ ആപ്പുകളും ഇതനുസരിച്ച് നടപടി സ്വീകരിക്കണമെന്ന് എൻ പി സി ഐ നിർദ്ദേശിച്ചു. മാലിന്യത്തിൽ നിന്ന് ഇന്ധനം നിർമ്മിക്കാനുള്ള കണ്ടുപിടുത്തത്തിന് ഇന്ത്യൻ പേറ്റന്റ് നേടി കൊട്ടിയൂർ സ്വദേശിനി doctor Ramya Neelancheri. Bhubaneswar I I T associate പ്രൊഫസറായ രമ്യയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗവേഷണത്തിന് പിന്നിൽ. ജൈവ വസ്തുക്കളും പ്ലാസ്റ്റിക്കുകളും അടങ്ങിയ മാലിന്യത്തിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് സമാനമായ ഇന്ധനം നിർമ്മിക്കാൻ കഴിയുന്ന മൈക്രോവേവ് പൈറോളിസിസ് റിയാക്ടറാണ് വികസിപ്പിച്ചെടുത്തത്. പട്ടണക്കാട് ലോറി ഇടിച്ച് പരിക്കേറ്റ സൈക്കിൾ യാത്രികന് തുണയായി നടി നവ്യ നായർ. ആലപ്പുഴ പട്ടണക്കാട് അഞ്ചാം വാർഡ് ഹരിനിവാസിൽ രമേശന്റെ സൈക്കിളിൽ ഇടിച്ച് നിർത്താതെ പോയ ലോറി പിന്തുടർന്ന് നിർത്തിച്ച നവ്യ നായർ അപകട വിവരം കൃത്യസമയത്ത് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് ചികിത്സയും ഉറപ്പാക്കി. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതോടെ പട്ടണക്കാട് ഇന്ത്യൻ കോഫി ഹൗസിന് സമീപമാണ് അപകടം. ദേശീയപാത നവീകരണത്തിനായി തൂണുകളുമായി വന്ന ഹരിയാന രജിസ്ട്രേഷൻ ട്രെയിലറാണ് രമേശൻ സഞ്ചരിക്കുന്ന സൈക്കിളിൽ ഇടിച്ചത്. നവ്യ സഞ്ചരിച്ച വാഹനം പിന്തുടർന്നപ്പോൾ ട്രെയിലർ നിർത്തി. അപകടം നവ്യ കൺട്രോൾ റൂമിൽ വിളിച്ച് അറിയിച്ചിരുന്നു. ഹൈവേ പോലീസും പട്ടണക്കാട് എ എസ് ഐ ട്രീസയും സ്ഥലത്തെത്തി. ഡ്രൈവറെ ഉൾപ്പെടെ S H O K S Jayan സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് നവ്യ വീണ്ടും യാത്ര തുടർന്നത്. റെയിൽവേ സ്റ്റേഷനുകളിൽ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ സംസ്കരണത്തിന് ശാസ്ത്രീയമായ സംവിധാനങ്ങളില്ല. രോഗം പടർത്തി ദുരന്തം വിതയ്ക്കും വിധം മാലിന്യം പൊതുകാനയിലേക്ക് തള്ളുകയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ചട്ടങ്ങൾ പ്രകാരമാണ് മാലിന്യ സംസ്കരണം നടത്തേണ്ടത്. എന്നാൽ ഇതൊന്നും പാലിക്കാതെയാണ് കേരളമടക്കമുള്ള ദക്ഷിണ റെയിൽവേയുടെ കീഴിലുള്ള സ്റ്റേഷനുകളുടെ പ്രവർത്തനം. റെയിൽവേ സ്റ്റേഷനുകളിൽ കക്കൂസ് മാലിന്യം അടക്കമുള്ളവ സംസ്കരിക്കുവാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, വെള്ളം ശുദ്ധീകരിക്കാൻ ഇൻഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഖരമാലിന്യം തരംതിരിക്കാൻ മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റി എന്നിവ നിർബന്ധമാണ്. എന്നാൽ കേരളത്തിലെ ഒരു സ്റ്റേഷനിലും സീവേജ് ഇൻഫ്ലുവന്റ് പ്ലാന്റുകൾ ഇല്ല. ദക്ഷിണ റെയിൽവേക്ക് കീഴിൽ തിരുച്ചിറപ്പള്ളിയിലെ ഗോൾഡൻ റോക്ക് വർക്ക്ഷോപ്പിൽ മാത്രമാണ് സീവേജ് പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെയും ഗാസയിലെയും മ്യാൻമറിലെയും മുസ്ലിങ്ങൾ ദുരിതത്തിലാണെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പരാമർശത്തിനെതിരെ ഇന്ത്യ.
ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. പരാമർശത്തെ ശക്തമായി അപലപിക്കുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കും മുൻപ് സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇത് mathrubhumi യിൽ നിന്നുള്ള വാർത്തയാണ്. നമുക്ക് മാതൃ mathrubhumi യുടെ ഓൺലൈൻ വാർത്തകൾ കുറ പ്രധാനപ്പെട്ടത് എന്തെന്നുകൂടി പരിശോധിക്കാം. C P M general secretary പദവിയിലിരിക്കെ അന്തരിച്ച സീതാറാം യെച്ചൂരിയുടെ അഭാവത്തിൽ പാർട്ടി കോൺഗ്രസ് വരെ പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങളുടെ ഏകോപനത്തിന് പോളിറ്റ് ബ്യൂറോയിൽ നിന്നൊരാളെ ചുമതലപ്പെടുത്തിയേക്കും. കോർഡിനേറ്റർ പദവിയിലോ കൺവീനർ പദവിയിലോ ആകും ഇയാൾ പ്രവർത്തിക്കുക. പാർട്ടി കോൺഗ്രസിന് ഏഴ് മാസമേ ഇനിയുള്ളൂ. അതിനാൽ പുതിയ ജനറൽ സെക്രട്ടറിയെ തൽക്കാലം തിരഞ്ഞെടുക്കേണ്ടെന്നാണ് ധാരണ. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ചേരുന്ന പാർട്ടി പി ബി കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളിൽ ഇക്കാര്യം കൂടുതൽ വ്യക്തതയോടെ ചർച്ച ചെയ്യും. കഴക്കൂട്ടത്ത് അമ്മൂമ്മയുടെ കയ്യിലിരുന്ന ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാനും ആക്രമിക്കാനും ശ്രമിച്ച അതിഥി തൊഴിലാളി പിടിയിൽ. കുഞ്ഞിനും കുഞ്ഞിന്റെ അമ്മൂമ്മയ്ക്കും പരിക്കേറ്റു. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയാണ് കഴക്കൂട്ടം ജംഗ്ഷനിൽ സംഭവം. മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് വാങ്ങാനെത്തിയപ്പോഴായിരുന്നു ആക്രമണം. മദ്യലഹരിയിലായിരുന്ന ആസാം സ്വദേശി നൂറുൽ ആദം ആണ് പിടിയിലായത്. കുട്ടിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കവെ തടഞ്ഞപ്പോഴാണ് മുത്തശ്ശിക്ക് പരിക്കേറ്റത്. പിടിവലിയിൽ കുഞ്ഞിനും പരിക്കുപറ്റി. സംഭവം കണ്ട നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി പദ പദവി ഒഴിയും. നിലവിലെ മന്ത്രിമാരിൽ ഒരാളെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കാനാണ് സാധ്യത. മുതിർന്ന മന്ത്രിമാരായ ഗോപാൽ റായ്, കൈലാഷ് ഗഹ്ലോത്ത് എന്നിവർക്കൊപ്പം മന്ത്രി അതിഷിയുടെയും സൗരഭ് ഭരദ്വാജിന്റെയും പേരും സജീവമാണ്. സ്വാതന്ത്ര്യദിനത്തിൽ തനിക്ക് പകരം ദേശീയ പതാക ഉയർത്താൻ കെജ്രിവാൾ അതിഷിയെയാണ് നിർദ്ദേശിച്ചിരുന്നത് അതിഷിയെയാണ് നിർദ്ദേശിച്ചിരുന്നതെന്ന് ശ്രദ്ധേയമാണ്. ഡെപ്യൂട്ടി സ്പീക്കറായ ദളിത് നേതാവ് രാഖി ബിർളയ്ക്കും സാധ്യതയുണ്ട്. കെജ്രിവാളിന്റെ അഭാവത്തിൽ പാർട്ടിയുടെ മുഖമായിരുന്ന ഭാര്യ സുനിത കെജ്രിവാളിനെയും പരിഗണിച്ചേക്കും. എന്നാൽ ഇത് കുടുംബരാഷ്ട്രീയമെന്ന വിമർശനത്തിന് വഴിവെക്കുമോ എന്നതും കണക്കിലെടുക്കേണ്ടതുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് A D G P M R Ajith കുമാറിന്റെ പേരിലുള്ള പരാതിയിൽ അവധിയിലുള്ള വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത ബുധനാഴ്ച തലസ്ഥാനത്തെത്തിയ ശേഷം നടപടി ഉണ്ടാകും. ബന്ധുക്കളുടെ പേരിൽ സ്വത്ത് സമ്പാദിക്കുക, കവടിയാറിലെ കോടികളുടെ ഭൂമിയിടപാട്, കേസ് ഒഴിവാക്കാൻ കൈക്കൂലി തുടങ്ങിയ പരാതികളാണ് എ ഡി ജി പിക്കെതിരെ ഉള്ളത്. വിജിലൻസ് വിജിലൻസിൽ ലഭിക്കുന്ന പരാതികളിൽ ആദ്യ വസ്തുത പരിശോധിക്കുകയാണ് നടപടിക്രമം. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ പ്രാഥമിക അന്വേഷണത്തിന് സർക്കാരിന്റെ അനുമതി തേടും. എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ വസ്തുത പരിശോധിച്ചു എന്നാണ് സൂചന.
ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള നാളെ ഉച്ചയ്ക്ക്, ബുധനാഴ്ച ഉച്ചയ്ക്ക് പമ്പയാറ്റിൽ നടക്കും. ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മാതൃകയിൽ ടൈമിംഗ് അടിസ്ഥാനത്തിലാണ് ഇത്തവണ ഉത്രട്ടാതി വള്ളംകളി. അമ്പത്തിരണ്ട് കരകളെ പ്രതിനിധാനം ചെയ്ത് അമ്പത്തിരണ്ട് പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയിലും അമ്പത് പള്ളിയോടങ്ങൾ മത്സര വള്ളംകളിയിലും പങ്കെടുക്കും. മലയാള Manorama ദിനപത്രത്തിലെ പ്രധാന വാർത്തകൾ. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം നാളെ. കാശ്മീർ മേഖലയിലെ പതിനാറും ജമ്മു മേഖലയിലെ എട്ടും ഉൾപ്പെടെ ഇരുപത്തിനാല് മണ്ഡലങ്ങളിലാണ് ഒരു പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിൽ വിധിയെഴുതുക. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലെ പുനരധിവാസം, നഷ്ടപരിഹാരം തുടങ്ങിയവയ്ക്കുള്ള സാമ്പത്തിക സഹായത്തിനായി കേന്ദ്ര സർക്കാരിനു സംസ്ഥാനം സമർപ്പിച്ച രേഖയിലെ കണക്കുകളെ ചൊല്ലി വിവാദം. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവ് വരും എന്നതടക്കം അവിശ്വസനീയ കണക്കുകളാണ് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത് എന്നാണ് ആക്ഷേപം. സർക്കാരിനെ കടന്നാക്രമിച്ച് കോൺഗ്രസും ബി ജെ പിയും രംഗത്തിറങ്ങിയതോടെ വിഷയം ഭരണ പ്രതിപക്ഷ പോരിന് വഴിവെച്ചു. ശ്രീപത്മനാഭന്റെ ചിത്രം ആലേഖനം ചെയ്ത് കൂറ്റൻ പൂക്കളം തീർത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ജീവനക്കാർ. തിരുവോണ ദിവസം നടത്തിയ ഓണവില്ല് സമർപ്പണത്തോട് അനുബന്ധിച്ചാണ് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ മുപ്പത്തിരണ്ടടി നീളവും ഇരുപത്തിയാറടി വീതിയുമുള്ള പൂക്കളം ഒരുക്കിയത്. ഉത്രാട ദിനം രാത്രി എട്ട് മണിക്ക് ആരംഭിച്ച പൂക്കള ഒരുക്കൽ തിരുവോണ ദിവസം പുലർച്ചെ അഞ്ചര വരെ നീണ്ടു. മദ്യലഹരിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ കാർ ഡ്രൈവറും ഒപ്പമുണ്ടായിരുന്ന യുവ ഡോക്ടറും അറസ്റ്റിലായി. മൈനാഗപ്പള്ളി ആനൂർക്കാവ് പഞ്ഞിപ്പുല്ലുവിള നൌഷാദിന്റെ ഭാര്യ കുഞ്ഞുമോളാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര പുന്തല തെക്കേതിൽ മുഹമ്മദ് അജ്മൽ, കരുനാഗപ്പള്ളി സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ നെയ്യാറ്റിൻകര സ്വദേശിനി ശ്രീകുട്ടി എന്നിവരാണ് ശാസ്താംകോട്ട ശാസ്താംകോട്ട പോലീസിന്റെ പിടിയിലായത്. റോഡിൽ വീണ കുഞ്ഞുമോളുടെ മേൽ കണ്ടു നിന്നവർ തടഞ്ഞിട്ടും കാർ കയറ്റി ഇറക്കുകയായിരുന്നു. സുഹൃത്തിനൊപ്പം ഓണാഘോഷവും മദ്യ മദ്യസൽക്കാരവും കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.